ഞങ്ങൾ കണ്ടോ ഓഫ് ഷോറിൽ പണിയെടുക്കണ ഓഫ് ഷോർ വെസൽ കണ്ടില്ല നിങ്ങൾ? അവിടെ ഓഫ് ഷോറിൽ പണിയെടുക്കണവർക്ക് കടലുണ്ട്, ഗ്രൗണ്ട് ഉണ്ട്, കളിക്കാൻ കളിക്കളമുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഞാൻ കണ്ടു. നമ്മൾ ഒരുപാട് കൂട്ടുകാർ, നമ്മളെ കൂട്ടുകാരല്ല, അവരെ കൂട്ടുകാരെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പലതും ഞാൻ വിളിക്കും, ഞാൻ എന്നെ കളിയാക്കിയവരെ. അവർ പറയണെന്താ വെച്ചാലേ, നീ ബോട്ടിലല്ലടാ വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഓഫ് ഷോർ വെസലിലല്ലേ വർക്ക് ചെയ്യണത്, നിനക്കെങ്ങനെ മർച്ചന്റ് നേവിക്കാരൻ വിളിക്കാം? മാഡം, മർച്ചന്റ് നേവിക്കാരെന്ന് വിളിക്കണത് CDC ഉള്ള എല്ലാവർക്കും മർച്ചന്റ് നേവി എന്നാണ് വിളിക്കാറ്. പിന്നെന്ന് പറയാൻ വലിയ കപ്പലിൽ പണിയെടുക്കാൻ, വലിയ കപ്പലിൽ പണിയെടുക്കുന്ന വലിയ വായിൽ ഇങ്ങനെ പറയുന്നുള്ള അവിടെ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല പോയാൽ. ഇവിടെ പണിയെടുക്കുമ്പോൾ ഫെസിലിറ്റി ഒക്കെ കണ്ടില്ല നിങ്ങൾ, എന്തോ ഒരു സുഖം. സർവീസ് ഉണ്ടോ വെച്ചാൽ സർവീസ് ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ടോ വെച്ചാൽ ഫ്യൂച്ചർ ഉണ്ട്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തിനാ കപ്പലിൽ പോയി മർച്ചന്റ് നേവിക്കാരെന്ന് പറയുന്നത്? എനിക്ക് ഇവിടെ നിന്നുള്ള മർച്ചന്റ് നേവിക്കാരുടെ പേര് മതി. ഇനി കളിയാക്കി കഴിഞ്ഞാൽ ഞാൻ ബോട്ടിലെ പണിയെടുക്കണ കപ്പലിൽ പണിയെടുക്കുമ്പോൾ എനിക്ക് ബോട്ടിൽ പണി കിട്ടിയില്ലെന്ന് പറഞ്ഞ് കളിയാക്കണല്ലോ, മുട്ടുകളി ഞാൻ കഴിഞ്ഞു.